പോലീസ് ഓഫീസർ തന്നെ എന്നെ തോക്ക് ചൂണ്ടി കളയി വെടിയെന്ന് പറഞ്ഞു. അതുപോലെ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല സ്ഥലത്തുനിന്നും വന്ന് ഭർത്താവിന് ദ്രോഹം, അമ്മയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു, മോനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, എന്നെ കള്ളക്കേസിൽ കൊടുക്കാനായിട്ട് പോകുന്നു, എൻ്റെ അമ്മയ്ക്ക് ഒരു കോടി രൂപ കൊണ്ട് കൊടുക്കാൻ ശ്രമം നടത്തി. ഫോർച്യൂണറിലൊക്കെ യാത്ര ചെയ്യുന്ന ഏതെങ്കിലും വണ്ടി പോലീസ് തടഞ്ഞു നിർത്തി പരിശോധിക്കുന്നെന്ന് തോന്നുന്നുണ്ടോ? ഒരു വി ഐ പികളെ പോലീസ് ഒന്നും ചെയ്യില്ല, മര്യാദയ്ക്ക് സാറെന്നൊക്കെ വിളിച്ച് പറയുള്ളൂ. ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് ഒരു ഐത്തമുണ്ട് കേരളത്തിൽ.
കേഡലുമായി ബന്ധപ്പെട്ടിട്ട് മാം നടത്തിയ, അദ്ദേഹവുമായി നടത്തിയ ഒരു ഇന്ററാക്ഷനെ പറ്റി പറയുന്നത് അത് ഒരേ സമയം ഭീകരവുമാണ്, എന്നാൽ ഒരേ സമയം കേഡൽ എന്തുകൊണ്ട് ഇതിനൊക്കെ ഇങ്ങനെ ഒരു ക്രൂരപ്രവൃത്തിക്ക് പോയതെന്നുള്ളതിൻ്റെ ഒരു എക്സ്പ്ലനേഷനുമാണ് ആ വീഡിയോ.
അതെ,
ഇപ്പം മാമിനെ തന്നെ നോക്കിയിട്ട് പുറകിലൊരു യക്ഷി നിൽക്കുന്നു, ആ യക്ഷി എന്നോട് പറയുന്നു മാമിനെ കിൽ കിൽ എന്ന് പറയുന്നത് ശരിക്കും ഈ ഹോളിവുഡ് സിനിമകളിലൊക്കെ വരുന്ന സൈക്കോ സിനിമകളിലെ ഒരു സീൻ പോലെയാണ് ശരിക്കും ആ എപ്പിസോഡ് മുഴുവനും.
കിൽ കിൽ
പക്ഷെ കേഡലിന്റെ പോലും അറിയാത്തൊരു പറഞ്ഞ നേരത്തെ പറഞ്ഞ ഫീച്ചറെ പോലെ ഒരു മറുപുറം എത്തിക്കാൻ ആ എപ്പിസോഡിന് സഹായിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കേഡലിനോട് എനിക്ക് ഭയങ്കരമായിട്ട് സിമ്പതി തോന്നി. അതിന് ശേഷം ആ ഒരു സമയത്തൊരു പേടി തോന്നിയെങ്കിലും ഞാൻ പെട്ടെന്ന് ആ സമയത്ത് പേടിച്ചു. കാരണം ഇവൻ എന്തോ ഭയങ്കര വലിയ മാനസിക വിഭ്രാന്തി ഉണ്ടെന്ന് നമുക്ക് തോന്നും. കാരണം അതുവരെ വളരെ നല്ലതായിട്ട് സംസാരിച്ചിരുന്നിട്ട് പെട്ടെന്ന് അവൻ ഫ്ലിപ്പ് ചെയ്തൊരു ഇങ്ങനെ കണ്ണൊക്കെ അങ്ങ് മാറി വേറെ ഒരു എക്സ്പ്രഷൻ ആവും ആ സമയത്ത്. അതുവരെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ വരും. ഇപ്പോൾ പൊസസ്ഡ് ആവുന്ന പോലെയില്ലേ നമ്മൾ, അതുപോലെ ആ കണ്ടത്. അപ്പം ഞാൻ പെട്ടെന്ന് ടപ്പട്ട പോയി, അതുവരെ ഞാൻ അവൻ ഒറ്റയ്ക്ക് മതി ഞാൻ ഇരുന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ ജയിലിലെ ഓഫീസേഴ്സിനെ അറിയാം അത്, കാരണം അവൻ ഒരു ദിവസം രാത്രി ഒരു സഹതടവുകാരനെ കൊല്ലാൻ ശ്രമിച്ചതാണ്. അപ്പോൾ ആ എക്സ്പ്രഷൻ അവർ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനത് കാണുമ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് പേടിയായി ആ സമയത്ത്. അപ്പോൾ ഞാൻ ബെല്ലടിച്ച ആളുകളെ വിളിച്ചു. അപ്പോൾ തന്നെ അവനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. മെൻ്റൽ ഹോസ്പിറ്റലിൽ ചികിത്സ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ പിന്നീടാണ് ചോക്ക് ചെയ്തത്. ആ സമയത്ത് ഞാൻ പറഞ്ഞു, കഷ്ടം, അവൻ നാല് പേരെ കൊന്നു എന്നുള്ളത് അവന് ചെയ്യാം. അവൻ പറയുന്നത് എനിക്കിതിൽ നിന്ന് രക്ഷ വേണം, എനിക്കിതിൽ നിന്നൊരു മാറ്റം വേണം എന്ന് പോലും അവൻ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ ഞാൻ വിചാരിച്ചു പാവം, അതങ്ങ് ഈ ഒരു പോക്കിലങ്ങ് പോട്ടെ, ദൈവത്തിൻ്റെ അടുത്തോട്ടൊന്ന് പോട്ടെ എന്ന് വരെ ഞാൻ പ്രാർത്ഥിച്ചതാണ്. അപ്പോൾ അത്രയും എനിക്ക് സിമ്പതി അവനോടുണ്ടായിരുന്നു. പക്ഷേ ഈ കേസ് എന്ന് പറയുന്നതും ഇതുപോലാണ്. നമുക്ക് ഈ മെൻ്റൽ ഒരു ഇംബാലൻസ് ഉള്ള ഒരാളെ ട്രയൽ ചെയ്ത് ശിക്ഷിക്കാൻ പറ്റൂല. ട്രയലിൻ്റെ സമയത്ത് അവൻ നോർമൽ ആയിരിക്കണം. ആ നോർമൽ കണ്ടീഷൻ വരാതിരിക്കാനായിട്ടുള്ള കുട്ടിക്കാലം മുതലുള്ള അവൻ്റെ സ്വഭാവം അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു അനുഭവങ്ങൾ എന്ന് പറയുന്നത് അത്രയ്ക്ക് കഷ്ടമായിരുന്നു. അത് അവനെ അവഗണിച്ചുകൊണ്ടോ അല്ലെങ്കിൽ എന്തുകൊണ്ടോ അവനിങ്ങനെ ആയിപ്പോയി, വീട്ടുകാരുടെ അനാസ്ഥ കൊണ്ട് തന്നെ ആയിരിക്കണം. അപ്പം അതുകൊണ്ടൊക്കെ ആവുമ്പോൾ അതൊരു വലിയ കഷ്ടമുള്ളൊരു കാര്യമാണ്. എങ്ങനെയെങ്കിലും അവനൊരു രക്ഷ ഇതിൽ നിന്ന് കിട്ടണേന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്.
മാം ഏറ്റവും അധികം നല്ല പുസ്തകങ്ങൾ വായിക്കുകയും അല്ലെങ്കിൽ നല്ല സാഹിത്യത്തിലൂടെയും ഭാഷാ പരിശീലനത്തിലൂടെയൊക്കെ കടന്നു പോയതിൻ്റെ ഫലമായിരിക്കണം പല ആവർത്തി പോലീസ് ഉപയോഗിക്കുന്ന അസഭ്യ വർഷത്തെ പറ്റി മാം വാചാലയായിട്ടുണ്ട്. അതിപ്പോഴും മാറിയിട്ടൊന്നുമില്ല. ഇപ്പോഴും എടാ എന്ന് പറഞ്ഞിട്ട് എന്താ സാർ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ഒരു സാധാരണക്കാരൻ പലപ്പോഴും പോലീസുകാരനോട് തിരിച്ചു ചോദിച്ചാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വരുന്നത് അസഭ്യവർഷം തന്നെയാണ് മാം, അൺഫോർച്ചുനേറ്റ്ലി. അത് മാറാത്തത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും രീതിയിൽ ഇപ്പോൾ പോലീസുകാരോട് ഉൾപ്പെടെ ഞാൻ അവർ വല്ലാതെ വിനയാന്വിതരാവണമെന്നോ ഞ- ബഹുമാനം തരണമെന്നോ അല്ല. ഇപ്പോൾ ഫോറിൻ കൺട്രീസിലൊക്കെ നമ്മൾ അവർ പോലീസ് ഡീൽ ചെയ്യുന്നൊരു വിധമുണ്ടല്ലോ, കുറച്ചുകൂടിയൊക്കെ ഏഹ്, വലിയ മാറ്റം വന്നിട്ടുണ്ട്, എന്നാൽ പോലും കുറച്ചുകൂടിയൊക്കെ വിനയാന്വിതരായി അല്ലെങ്കിൽ കുറച്ചും കൂടിയൊക്കെ പ്രസന്റബിൾ ആയിട്ട് ആളുകളോട് ഡീൽ ചെയ്യുന്ന ഒരു പോലീസ് രീതിയുണ്ട് പുറത്ത്. അതിപ്പോഴും നമ്മുടെ ഇവിടെ എത്തിയിട്ടില്ല മുഴുവനായിട്ട്. ഇപ്പോഴും ഒരു പരിധി കഴിഞ്ഞാൽ പോലീസിന്റെ ഭാഷയും അസഭ്യം തന്നെയാണ്. അത് മാറാത്തതിൽ ഇപ്പോഴും ഏഹ്, വലിയ ആശങ്കയുണ്ട്, വലിയ ഭീതിയുണ്ട് ജനങ്ങൾക്ക്. മാമിന് അതെങ്ങനെ അഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു?
എല്ലാവരും അങ്ങനെയല്ല, കുറേ പേരങ്ങനെയാണ്. പക്ഷേ ഇത് നമ്മുടെ പോലീസിൻ്റെ ആപ്തവാക്യം എന്ന് പറയുന്നത് മൃദുഭാവേ ദൃഢകൃത്യ എന്നാണ്. അപ്പോൾ കൃത്യത്തിൽ ദൃഢത കാണിക്കണം. Be firm in your actions but be soft in your demeanour. നമ്മുടെ ഭാവത്തിൽ നമ്മൾ സോഫ്റ്റ് ആയിരിക്കണം. ഈ ആപ്തവാക്യവും വെച്ചുകൊണ്ടാണ് പോലീസുകാർ വളരെ ക്രൂരഭാവത്തിൽ ബിഹേവ് ചെയ്യുന്നത് ആൾക്കാരോട്. അത് വളരെ വലിയ തെറ്റാണ് എന്നുള്ളത് പോലീസിനെ ഭരിക്കുന്നവർക്ക് അറിയില്ല. അതുകൊണ്ട് അവർ പറയുന്നു, നീ ക്രൂരമായിട്ട് പെരുമാറിയാൽ മതി, നീ ഇന്ന ആളുടെ അടുത്ത് എടാ പോടാ തെണ്ടിന്ന് വിളിച്ച് കുറേ ചവിട്ടും കൊടുത്ത് അടിയും കൊടുത്ത് ലാത്തി പ്രയോഗിച്ച് പ്രയോഗിക്കേണ്ട ഫോഴ്സ് പ്രയോഗിക്കേണ്ട സമയത്ത് പ്രയോഗിക്കാനായിട്ട് ഭരണകർത്താക്കൾ പറയുമ്പോൾ police as a disciplined force ചെയ്യുന്നു. This is what is happening. അതുകൊണ്ട് ചേഞ്ച് ചെയ്യേണ്ടത് പോലീസല്ല, മനസ്സിലായോ?
ഓക്കെ ഓക്കെ
നമ്മുടെ ട്രെയിനിങ് അല്ല ചേഞ്ച് ചെയ്യേണ്ടത്, പോലീസല്ല ചേഞ്ച് ചെയ്യേണ്ടത്. പോലീസ് നല്ലതാണ്, ട്രെയിനിങ് നല്ലതാണ്, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ പോലീസിനെ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാർ ദുരുപയോഗം ചെയ്യും. ആ പോലീസിനെ വെച്ചുകൊണ്ട് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഒരു ആയുധമാക്കി മറ്റു പലരുടെ നേരെയും പ്രയോഗിക്കുന്നു. അങ്ങനെ അങ്ങനെ ചെയ്യിക്കുമ്പോൾ ഒരു പോലീസ് ഓഫീസർ, അത് ചെയ്യുന്ന പോലീസ് ഓഫീസർ, ഇന്ന ആളൊരു സീനിയർ ഓഫീസർ അല്ലെങ്കിൽ ഒരു സീനിയർ ഒരാൾ വന്നിട്ട് പറയുന്നു ഇയാളെ പിടിച്ച് അകത്താക്കി രണ്ടടി കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു പോകുന്ന പോലീസുകാർ പിന്നെ അയാളെ പോലെ കാണുന്ന ആൾക്കാരോട് മുഴുവനും അത് ആ പ്രതിയെ പോലിരിക്കുന്ന മറ്റ് അതേ ക്ലാസ്സിൽപ്പെട്ടവരോട് ഇതുപോലെ പെരുമാറും. ശരി, വളരെ റിച്ച് ആയിട്ടുള്ള ഒരാളോട് എപ്പോഴെങ്കിലും ഒരു പോലീസ് ഓഫീസർ പെരുമാറുമോ? ബെൻസ് കാറിൽ പോകുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ കാറുകളിൽ പോകുന്ന ഫോർച്യൂണറിലൊക്കെ യാത്ര ചെയ്യുന്ന ഏതെങ്കിലും വണ്ടി പോലീസ് തടഞ്ഞു നിർത്തി പരിശോധിക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ? ഏതെങ്കിലും വലിയ ആൾക്കാരെ, ഒരു വി ഐ പികളെ പോലീസ് ഒന്നും ചെയ്യില്ല. മര്യാദയ്ക്ക് സാറെന്നൊക്കെ വിളിച്ച് പറയുള്ളൂ. ചെയ്യാൻ പറ്റുന്നവരോട് അവരിത് ചെയ്യും. അവർക്ക് if they think that ഇയാളെ രണ്ടടി കൊടുത്താൽ ഇയാൾ ഒന്നും പറയില്ല എന്ന് പറയുവാണെങ്കിൽ അത് ചെയ്യും. കാരണം പോലീസിനെ കൊണ്ട് അത് ചെയ്യിക്കുന്നതാണ്. പോലീസിനോടുള്ള പേടി വേണം, പോലീസിൻ്റെ ലാത്തി ഭയക്കണം, പോലീസ് സ്റ്റേഷൻ പേടിക്കണം, പോലീസ് സ്റ്റേഷൻ അങ്ങനെ എല്ലാവരും കയറി ചെല്ലണ്ട എന്ന് പറഞ്ഞ് തീരുമാനിക്കുന്ന ആൾക്കാരാണ് ഈ സിസ്റ്റം ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത്. I hope you understand.
Yes.
നമ്മുടെ പൊളിറ്റിക്കൽ സിസ്റ്റം മാറണം.
ഇപ്പൊ പോലീസിനകത്തുമില്ലേ പൊളിറ്റിക്സ്? മാം കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മുടെ കേരള പോലീസിലാണ് ഏറ്റവും ലോകത്തൊരിടത്തും ഇല്ലാത്ത പോലെ ഒരു അസോസിയേഷൻ ഉള്ളത്. അത് ഹൈലി പൊളിറ്റിസൈസ്ഡ് ആണ്. പോലീസ് അസോസിയേഷൻ എന്ന് പറയുന്നത് വെസ്റ്റ് ബംഗാളിൽ പോലും ഇല്ല, മിസോറാമിലില്ല, ഒരിടത്തും ഇല്ല, ഒരിടത്തും ഇല്ല. ഒരു ഒരു പോലീസ് സേനയും ഒരു കേന്ദ്ര സേനയും ഒരു സംസ്ഥാന പോലീസ് സേനയും ഇതുപോലെ അതിനകത്തൊരു അസോസിയേഷൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറയൂല. I P S association ഉണ്ട്, പക്ഷേ that is not at all political. അത് I P എസ്സുകാരുടെ ഒരു കൂട്ടായ്മ പോലെയാണ്.
ആ അസോസിയേഷൻ ഒരു ഒരു പോഷക സംഘടന.
ഒരു പോഷ് സംഘടന.
അതുപോലെ ഒരു സംഘടന പോലീസിൽ ഉണ്ടാകാനായിട്ട് പോലും ആരും സമ്മതിച്ചിട്ടില്ല. അത് ഇത് രാഷ്ട്രീയം വെച്ചുകൊണ്ടുള്ള പോലീസുകാരുടെ പെരുമാറ്റം അതുകൊണ്ടാണ് ഇത്. അതുകൊണ്ട് തന്നെയാണ് ഈ സബ് ഇൻസ്പെക്ടേഴ്സിനെയും എസ് ഐമാരെയും ഒക്കെ സി ഐമാരെയും ഒക്കെ രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് ട്രാൻസ്ഫർ ചെയ്യിക്കുന്നത്.
ഇങ്ങനെ പോലീസ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയം ഇല്ലാതിരുന്നെങ്കിൽ എന്ന് മാം ആഗ്രഹിച്ച അങ്ങനെ പല തിക്താനുഭവങ്ങളിലൂടെയും മാം കടന്നുപോയതായിട്ട് വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ സി എമ്മിൻ്റെ ഓഫീസിൽ നിന്നാണെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കുമ്പോൾ മൊത്തം അശ്ലീലമാണ് അപ്പുറത്ത് നിന്ന് കേൾക്കുന്നത്. ആ രാഷ്ട്രീയം അവസാനിച്ചിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുകയോ അതിനെതിരെ എന്തെങ്കിലും പ്രിവെന്റേഷൻ പ്രിവെന്റീവ് മെഷേഴ്സ് എടുക്കാനോ മാം അന്ന് ശ്രമിച്ചിരുന്നോ?
എപ്പോഴും ഞാനിത് അനുഭവിക്കുന്ന പ്രശ്നങ്ങളെല്ലാം ഞാൻ എഴുതി കൊടുക്കുകയും ഉന്നതരോട് പറയുകയും ചെയ്യും. ഞാൻ സീനിയർ ഓഫീസേഴ്സിനോട് ഞാൻ പറയുകയും ചെയ്യും, എഴുതി കൊടുക്കേണ്ടതാണ് ഞാൻ എഴുതി കൊടുക്കുകയും ചെയ്യും. പക്ഷെ അപ്പോഴൊക്കെയുള്ള എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേണ്ട രീതിയിലുള്ള ഒരു പരിഹാരം കിട്ടില്ല. പക്ഷെ എനിക്ക് പുറത്ത് പറയാൻ പറ്റില്ല അത്. കാരണം പോലീസിനകത്തുള്ള ഒരു അച്ചടക്കം എന്നെ അത് വെളിയിൽ പറയുന്നതിൽ നിന്ന് വിലക്കുന്നു. എനിക്കത് പത്രക്കാരോട് പറയാൻ പറ്റത്തില്ല, എനിക്ക് സ്വന്തമായിട്ട് അത് ഒളിച്ച് വിളിച്ച് പറയാൻ പറ്റില്ല.
ഓക്കെ,
അങ്ങനെ പറയാനുള്ള ഒരു അധികാരം എനിക്കില്ല ആ സമയത്ത്. നമ്മുടെ അച്ചടക്ക ചട്ടം എന്ന് പറയുന്നത് നമ്മുടെ കോണ്ടാക്ട് റൂൾസ് അല്ലെങ്കിൽ നമ്മുടെ ചട്ടം അനുസരിച്ച് നമ്മളത് പുറത്ത് പറയരുത്.
സിസ്റ്റം അങ്ങനെയാണ്.
പക്ഷേ ഞാൻ സീനിയർ ഓഫീസേഴ്സിനോട് പറയും, ഒരു ഒരു ക്രൂരത പോലീസ് സ്റ്റേഷനിൽ കണ്ടാൽ, ഒരു മൂന്നാം മുറ കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും ഞാനത് റിപ്പോർട്ട് ചെയ്യും. പക്ഷേ അതിനൊരിക്കലും ആക്ഷൻ ഉണ്ടാവാറില്ല ഫലപ്രദമായിട്ട്. ചിലപ്പോൾ വിളിച്ച് വാർണിംഗ് ആയി കൊടുക്കും, പക്ഷേ പിന്നീട് അത് വീണ്ടും ആവർത്തിക്കപ്പെടും. ഒരു മോശം പെരുമാറ്റം കാണുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ വിളിച്ച് എന്നോട് ഈ തോക്ക് ചൂണ്ടി എൻ്റെ അടുത്തൊരു പോലീസ് ഓഫീസർ തന്നെ എന്നെ തോക്ക് ചൂണ്ടി കൊല്ലം നിന്നെ കൊന്നുകളയ വെടിയെന്ന് പറഞ്ഞു, അതുപോലെ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ സസ്പെൻഷനിലിരിക്കുന്ന ഓഫീസറെ എങ്ങനെ വീണ്ടും സസ്പെൻഡ് ചെയ്യുന്നു, ഒരു കേസ് എടുക്കാൻ പോലും അവർ പറയില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലൂടെ വന്നതുകൊണ്ട് ഞാൻ പ്രതികരിക്കേണ്ട സമയത്തൊക്കെ പ്രതികരിച്ചത് ജനങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിലും എനിക്ക് തൃപ്തി തന്നിട്ടുണ്ട്. I have acted according to my conscience എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ മനസാക്ഷിക്കനുസരിച്ച് ഞാൻ എപ്പോഴും പെരുമാറിയിട്ടുള്ളെന്നുള്ള ഒരു സമാധാനം, ഒരു ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. പക്ഷെ അത് ജനങ്ങൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ.
മാം കുറ്റാന്വേഷണത്തിലൂടെ കണ്ടുപിടിച്ച തെറ്റുകാരായ അബ്കാരി മുതലാളിമാരിൽ നിന്ന് മാസപ്പടി പറ്റിയിരുന്ന പതിനൊന്ന് പോലീസ് ഓഫീസേഴ്സ് അവരുടെ ആ മൂന്ന് മാസത്തെ അന്വേഷണ കാലയളവും അവർ ഒരു ഹോളിഡേ പോലെയാണ് ആഘോഷിച്ചു തീർത്തത്. അതിനുശേഷം അവർ സർവീസിലേക്ക് തിരിച്ചു വരികയും ചെയ്തു യാതൊരു കുഴപ്പവുമില്ലാതെ.
ആ
ഈ തോക്ക് ചൂണ്ടിയ പോലീസ് ഓഫീസറിനും അതിനുശേഷം കാര്യമായ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചില്ല. ഇവരെയൊക്കെ ഒരു പ്രകൃതി നീതി ശിക്ഷിക്കുമെന്നാണോ പിന്നീട് വിചാരിച്ച
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ കണ്ടിട്ടുണ്ട് അത് സംഭവിക്കുന്നത്.
കർമ്മ?
എല്ലാ എല്ലാവരെയും പ്രകൃതി പ്രകൃതി നിയമം, കർമ്മ, കർമ്മയിൽ വലിയ ഞാനത് വളരെ വലിയ വിശ്വാസമുള്ള ഒരാളാണ്. അത് അടുത്ത ജന്മം എന്നൊന്നും അല്ല കേട്ടോ, ചിലപ്പോൾ അടുത്ത ജന്മം ഉണ്ടാവും, എനിക്കറിയില്ല. പക്ഷേ ഈ ജന്മം തന്നെ അവരുടെ മക്കളിലൂടെ അവരനുഭവിക്കുന്നത്, അവരുടെ തന്നെ എന്തെങ്കിലും അസുഖം വന്ന് കിടക്കുന്നത്, അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ അവർക്ക് ഭയങ്കര അടി വരുന്നത്, ഏതെങ്കിലും ജീവിതത്തിൻ്റെ അവസാനമാണെങ്കിലും എപ്പോഴാണെങ്കിലും I have seen this happen. ഞാനത് എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് ഒരു കാരണമില്ലാതെ ഭാര്യ മരിക്കുന്നു, അല്ലെങ്കിൽ വേറെ കുട്ടികൾക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റുന്നു, കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ല, കുട്ടികൾക്ക് കുഞ്ഞുണ്ട്, കല്യാണം കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് അവർക്ക് ഇതിൻ്റെ മാനസിക വ്യഥ വ്യഥ അവരെ വ്യസനം അവരനുഭവിക്കുമ്പോൾ ചിലപ്പോൾ അവർക്കത് ഞാൻ ചെയ്ത ഫല കർമ്മഫലമാണെന്ന് അവർക്ക് തോന്നുന്നുണ്ടാവില്ല. പക്ഷേ എനിക്കത് മനസ്സിലാവും. ഞാൻ കാണുമ്പം അയ്യോ കഷ്ടം ഇങ്ങനെ സംഭവിച്ചല്ലോ, പക്ഷേ this is bound to happen, ശരിയാണ് ഇങ്ങനെ സംഭവിച്ചേ പറ്റൂന്ന് എനിക്ക് തോന്നും. ഒരുപാട് പോലീസ് ഓഫീസേഴ്സ് തന്നെ അത് അനുഭവിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് രാഷ്ട്രീയക്കാർ വരെ അനുഭവിക്കുന്ന.
കോൺഗ്രസ് പാരമ്പര്യമുള്ള കുടുംബം, എപ്പോഴും കോൺഗ്രസിന് വേണ്ടി വോട്ട് ചെയ്തിരുന്ന കുടുംബം, കോൺഗ്രസിൻ്റെ സ്വാതന്ത്ര്യ സമരത്തെ പറ്റിയൊക്കെ വലിയ ഗർവോടുകൂടി സംസാരിക്കുന്ന കൂടെയുള്ള ആളുകൾ, അവരിൽ നിന്നൊക്കെ മാറി പെട്ടെന്ന് ബി ജെ പി അൺഎക്സ്പെക്റ്റഡ് ആയിപ്പോയത്.
അഭിപ്രായം ഇരുമ്പുലൊക്കെയല്ല എന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് അതിൻ്റെ അല്ല, ഇത് അൺഎക്സ്പെക്റ്റഡ് എന്ന് പറഞ്ഞാൽ എനിക്കും അൺഎക്സ്പെക്റ്റഡ് ആണ് സത്യം പറഞ്ഞാൽ. ഞാനും ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത് ചെയ്യും എന്നുള്ളത്. രാഷ്ട്രീയം എന്ന് പറയുന്നത് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമല്ല.
ഉം.
ഞാൻ അതിൽ നിന്ന് എപ്പോഴും മാറി നിൽക്കാൻ ശ്രമിച്ചിട്ടേ ഉള്ളൂ. സർവീസിൽ കയറുമ്പോൾ നമ്മൾ എടുക്കുന്ന പ്രതിജ്ഞ എന്ന് പറഞ്ഞാൽ I will maintain political neutrality എന്ന് പറഞ്ഞൊരു പ്രതിജ്ഞ എടുക്കും. ആ പൊളിറ്റിക്കൽ ന്യൂട്രാലിറ്റി ഞാൻ ത്രൂ ഔട്ട് the service ഞാൻ കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ള അഭിമാനപൂർവ്വം ഞാൻ പറയുന്നുണ്ട്. പക്ഷേ റിട്ടയർ ചെയ്ത ശേഷം പല പാർട്ടിക്കാരും എന്നെ സമീപിച്ചു. പല പാർട്ടിയിൽ നിന്നുള്ള ആൾക്കാർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു ചേർന്നൂടെ, ഇലക്ഷൻ നിന്നൂടെ, അത് ചെയ്തൂടെ, ഇത് ചെയ്തൂടെ. അപ്പോഴൊക്കെ ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞെങ്കിലും ബി ജെ പിയിൽ നിന്ന് വന്ന് പറഞ്ഞപ്പോൾ അത് ഒന്നല്ല രണ്ടല്ല മൂന്ന് പ്രാവശ്യം ആയപ്പോഴും ഞാൻ വേണ്ടാന്ന് പറഞ്ഞ് മാറി, എനിക്ക് പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞ് മാറി നിന്നപ്പോഴും എവിടുന്നോ ഒരു അകത്തുനിന്നൊരു ചെറുതായിട്ട് ഒരു ഒരു കുഞ്ഞിരുന്ന് പറയുന്നത് പോലെ, മിണ്ടാതിരി മിണ്ടാതിരി എന്നിങ്ങനെ എൻ്റെ അടുത്ത് പറയുന്നത് പോലെ, എന്നെ താക്കീത് ചെയ്യുന്നത് പോലെ ഒരു ഫീലിംഗ്. അപ്പം മെഡിറ്റേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ മെഡിറ്റേഷൻ സമയത്ത് നമ്മളൊന്നും അറിയില്ലെങ്കിലും എണീറ്റ് കഴിയുമ്പോൾ കുറേ ആശയങ്ങൾ മനസ്സിൽ വരും.
ഉം.
അപ്പം അങ്ങനെ ഒരു മെഡിറ്റേഷൻ കഴിഞ്ഞ് എണീറ്റപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് തോന്നിയത് അടുത്ത പ്രാവശ്യം അവർ ഒന്ന് ചോദിച്ചാൽ യെസ് പറഞ്ഞേക്കാം.
ഉം.
ഒന്നുമില്ലല്ലോ, ഒരു മെമ്പർഷിപ്പ് എടുക്കുന്നതല്ലേ. ഇപ്പം മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുന്നു, അപ്പോൾ അതുകൊണ്ട് കുറച്ച് പേരെ മെമ്പർഷിപ്പ്, അത് അതിൻ്റെ ഉദ്ദേശം ഞാനിരുന്ന് ആലോചിച്ചോ എന്താ ഇങ്ങനെ എനിക്ക് തോന്നിയെന്ന് ആലോചിച്ചപ്പോഴും എനിക്ക് മനസ്സിലായത് ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് ഒരു ഐത്തമുണ്ട് കേരളത്തിൽ, ഒരു വല്ലാത്ത ഒരു ഒരു ഫീലിംഗ് ആണ്.
ഉം.
അപ്പോൾ അതിനോട് വിശ്വാസമുള്ളവർ പോലും അത് പറയാൻ പേടിക്കും. അപ്പോൾ ഒരു നല്ല കാര്യമാണെങ്കിൽ പോലും അവർ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഇന്ന ഇതിൽ പെടുത്തുവോ. ഇപ്പം എന്താണ് ഒരു രാഷ്ട്ര ഒരു എഴുത്തുകാരനാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ സോഷ്യലിസ്റ്റ് ആവണം, കമ്മ്യൂണിസ്റ്റ് ആവണം, അല്ലേ?
ഉം. അതെ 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 കലാകാരനാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആവണം.
ഒരു ആ നമ്മൾ അത് നമ്മുടെ ചരിത്രം അങ്ങനെയാണ്.
ആ.
നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രം മുഴുവനും കേരളത്തിൻ്റെ നാടകങ്ങളും ലിറ്ററേച്ചറും എല്ലാം ഈ കമ്മ്യൂണിസത്തിൽ നിന്നാണ് വളർന്നു വരുന്നത്. കെ പി എസ് സി എന്ന് പറയുന്നത് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്നുള്ള നാടകം, പഴയ സത്യൻ്റെ സിനിമകൾ, ഇതെല്ലാം ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായിട്ട് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നതാണ്.
ഉം. യെസ്. ഉം.
അപ്പം ശാസ്ത്രം എല്ലാം നമ്മുടെ സാഹിത്യവും നമ്മളുടെ സിനിമയും കൾച്ചറും എൻ്റർടൈൻമെൻറ്റും എല്ലാം കമ്മ്യൂണിസം സ്പ്രെഡ് ചെയ്യുന്ന അതിൽ അതിൽ മുറുകെ പിടിച്ചിരിക്കുന്നത്.
ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. ഉം.
അപ്പോൾ അതിലുള്ള ഒരാൾ പോലും ബി ജെ പിക്കാരനാണെന്ന് പറയാൻ പേടിയാണ്. പറഞ്ഞു കഴിഞ്ഞാൽ നാളെ തൊട്ട് അവർക്ക് ചാൻസ് കിട്ടൂല, അല്ലെങ്കിൽ നാളെ തൊട്ട് അവർക്ക് പ്രോഗ്രാം ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു പേടിയിൽ പറയുന്നില്ല. അപ്പം ഇങ്ങനെ എല്ലാവരും പേടിച്ചിരുന്നാൽ എങ്ങനെയാണ്? ഒരു ആശയം ഉണ്ടെന്നുണ്ടെങ്കിൽ, നമുക്കൊരു വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ അത് ശരിയാണ്, ഞാൻ അതിൻ്റെ കൂടെ നിൽക്കുന്നു എന്ന് പറയാൻ എന്തിനു പേടിക്കണം എന്നൊരു മെസ്സേജ് എനിക്ക് കൊടുക്കണം എന്ന് തോന്നി, പ്രത്യേകിച്ച് സ്ത്രീകളോട്. കാരണം പല സ്ത്രീകളും Somehow they are proud to say that they are B J P അല്ല, ചെ ചീത്ത എന്ന് പറയുന്നതിലൊരു പ്രൈഡ് അവർ കാണുന്നുണ്ട്.
ഉം. ഉം, ഉം.
സെയിം തിങ് ലൈക്ക് ട്രംപ്. ട്രംപിനോട് സ്നേഹമാണെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കുറ്റമാണെന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടമാണ് അമേരിക്കയിൽ.
അതെ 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 അതെ.
പക്ഷെ എനിക്കത് പറയണമെന്ന് തോന്നി. എനിക്ക് ട്രംപിനോട് സ്നേഹമാണ്, എനിക്ക് ട്രംപിനെ ഇഷ്ടമാണ്, he should become the president എന്ന് പറയണമെന്ന് തോന്നിയുകൊണ്ട് എനിക്കത് പറയേണ്ടി വന്നു. അതുപോലെ തന്നെയാണ് ബി ജെ പി എന്ന് പറയുന്ന നല്ലൊരു പാർട്ടി, ഭാരതീയ പൈതൃകവും സംസ്കാരവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടി. നമ്മുടെ ഇന്ത്യൻ എന്ന് പറയുന്നത് ഹിന്ദുസ്ഥാൻ, ഇന്ത്യ, ഹിന്ദു എന്ന് പറയുന്നത് ആ ഒരു കൾച്ചർ സ്പ്രെഡ് ചെയ്യാൻ നോക്കുന്ന നല്ല, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഭയങ്കര നല്ല രീതിയിൽ വലിയ ഡെവലപ്മെൻറ്റ് വന്ന് ഇൻ്റർനാഷണലായിട്ടും നാഷണലായിട്ടും ഒരുപാട് ഉന്നമനം ഉണ്ടാക്കിയ ഒരു പാർട്ടി. ആ പാർട്ടിയുടെ കൂടെ ഞാൻ നിൽക്കുന്നു, അതിൻ്റെ നേതാവിനെ ഞാൻ ബഹുമാനിക്കുന്നു, നരേന്ദ്രമോദിയെ ഞാൻ ബഹുമാനിക്കുന്നു എന്ന് എനിക്ക് തുറന്ന് പറയണമെന്ന് തോന്നിയ ഒരു അവസരത്തിൽ ഞാൻ യെസ്, ഇതെൻ്റെ പാതയാണ് എന്ന് സജീവ രാഷ്ട്രീയത്തിൽ ഞാൻ ഇറങ്ങിയിട്ടില്ല, രാഷ്ട്രീയ പ്രവർത്തകയായിട്ടില്ല.
ഉം, ഉം.
I just took a membership. ഞാൻ അതിൻ്റെ ഒരു പാർട്ടി അംഗത്വം എടുത്തു. അതെനിക്ക് പേടിയില്ലാത്തതുകൊണ്ടാണ്. ഞാൻ ബി ജെ പിയിൽ എൻഡോസ് ചെയ്യുന്നു, ഞാൻ നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ കൂടെ ഒപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ആശയങ്ങളോട് എനിക്ക് പൂർണ്ണമായിട്ട് യോജിപ്പുണ്ട് എന്ന് പറയണം എന്നുള്ള അവസരം അത് വന്നു എന്ന് തോന്നിയത് കൊണ്ടാണ് അത് ചെയ്തത്.
ഉം, ഉം. ഒരു സമയത്ത് മകനെ തട്ടിക്കൊണ്ടുപോകാൻ ചിലർ ശ്രമിക്കുന്നു, ഭർത്താവിനെ അപായപ്പെടുത്താൻ ചിലർ ശ്രമിക്കുന്നു. അപായപ്പെടുത്തിയവർ ആ കൊട്ടേഷൻ തുക ഉൾപ്പെടെ മാമിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് സമർപ്പിച്ച് ഞങ്ങളിത് എടുക്കുന്നില്ല എന്ന് പറഞ്ഞ സമയമുണ്ട്. ലോഡഡ് ഗണ്ണുമായി ഉറങ്ങിയ രാത്രികളുണ്ട്. ആ അതുപോലൊരു ഭയം പിന്നീട് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ പണ്ട് അന്വേഷിച്ച് തീർത്ത കേസിൻ്റെയൊക്കെ ബാക്കി പത്രമേ മറ്റേതെങ്കിലും രൂപത്തിൽ വരുമെന്നുള്ളൊരു ഭയമുണ്ടോ?
ഇല്ല, ആ ഒരു സമയത്തുണ്ടായിരുന്ന പോലെ ഒരു ഭയം പിന്നീട് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇല്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് എനിക്കറിയാം. പക്ഷെ അന്നത്തെ സമയത്ത് ഒരു വലിയ ഒരു വലിയ ശക്തി എന്ന് പറയുന്നത് ഒരു ഓഫീസേഴ്സിൻ്റെ ഒരു പതിനൊന്ന് ഓഫീസേഴ്സാണ്. കൂടാതെ അതിൻ്റെ പുറകിൽ നിൽക്കുന്ന കുറച്ച് രാഷ്ട്രീയ പ്രവർത്തകർ, ഒരു വലിയ കാരി മുതലാളി, അവർ പല വിധത്തിൽ എൻ്റെ അമ്മയ്ക്ക് ഒരു കോടി രൂപ കൊണ്ട് കൊടുക്കാൻ ശ്രമം നടത്തി ആ സമയത്ത് തന്നെയാണ്. അത് ഈ കേസിൽ നിന്ന് ഒരു ഡയറി ഉണ്ടായിരുന്നു, മാസപ്പടി ഡയറി എന്ന് പറഞ്ഞാൽ ഡയറി മാത്രം തിരിച്ചു കൊടുത്താൽ മതി, അമ്പത് ലക്ഷം ആദ്യം കൊടുക്കും, ഡയറി അയാളുടെ കൈ കൊണ്ട് കൊടുത്താൽ അമ്പത് ലക്ഷം കൊടുക്കും എന്ന് അമ്മയെ വിളിച്ച് അമ്മയുടെ അനിയൻ, എൻ്റെ അമ്മാവൻ, അമ്മാവനെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞ് അമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞ്, അങ്ങനെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു നല്ലതല്ലേ ഞാൻ കൊടുത്തേരെ ഒരു ആ സമയത്ത് ഒരു കോടി രൂപ എന്ന് പറയുന്നത് വിചാരിക്കാൻ പറ്റാത്തത്ര ഇത് എമൗണ്ടാണ് നയൻറ്റി ഫോറിലൊക്കെ, നയൻറ്റി ഫോർ നയൻറ്റി ഫൈവ് സമയത്ത്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു പല തരത്തിലുള്ള ഒരു എന്താ നമ്മളൊരു ഒറ്റപ്പെടുന്ന ഒരവസ്ഥ വരത്തില്ലേ, പല സ്ഥലത്തുനിന്നും വന്ന് ഭർത്താവിന് ദ്രോഹം, അമ്മയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു, മോനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, എന്നെ കള്ളക്കേസിൽ കൊടുക്കാനായിട്ട് പോകുന്നു, എൻ്റെ എന്തോ സ്വർണ്ണമൊക്കെ കൊണ്ട് വീട്ടിൽ വെച്ച് റെയ്ഡ് നടത്തി പിടിപ്പിക്കാനൊക്കെ ഒരു ശ്രമം നടന്നു, കഞ്ചാവ് കൊണ്ട് വെച്ച് നടത്തിക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് അതുപോലൊരു ഭീതി പിന്നീട് ഒരിക്കലും.
ഉം.
അപ്പോൾ ആ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് എനിക്ക് സി ബി ഐ പോകാനുള്ള ഒരു അവസരം പോലും വന്നത്. ആ സമയത്താണ് സി ബി ഐ ഓഫീസേഴ്സ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് കൊച്ചിയിൽ ബ്രാഞ്ചിലൊരു വേക്കൻസി വരുന്നുണ്ട്, വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയതാണ്.
ഉം.
പക്ഷെ അതിന് ശേഷം അത് തരണം ചെയ്ത് കിട്ടിയ ആ ഒരു അവസരത്തിന് ശേഷം ഇതുപോലൊരു പേടി എനിക്ക് പിന്നെ ഉണ്ടായിട്ടുമില്ല, ഉണ്ടാവുകയില്ല. ആ ഒരു സമയത്തൊരു ഭയങ്കര ഒരു ഭയങ്കര ഒരു പ്രയാസമായിരുന്നു. കാരണം സപ്പോർട്ടില്ല എന്നൊരു തോന്നൽ, ഡി ജി പി പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊരു തോന്നൽ വരുമ്പോൾ നമ്മൾ സ്വയം സപ്പോർട്ട് ചെയ്തല്ലേ പറ്റൂ. അതുകൊണ്ട് എനിക്ക് ഹാപ്പിയായിരുന്നു സി ബി ഐയിൽ പോകാൻ. ഞാൻ ജീവനും കൊണ്ട് ഓടിയതാ.
ഞാൻ ഈ ചോദ്യം ചോദിക്കാനുള്ള സാഹചര്യം മാം മാം ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എനിക്ക് റിഗ്രറ്റ്സ് ഉണ്ട്, ഞാൻ തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, ഞാൻ ചില സ്ത്രീകളെ വിശ്വസിച്ചിട്ടുണ്ട്, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ച് ഞാൻ നിരപരാധികളായ പുരുഷന്മാർക്ക് ശിക്ഷ വാങ്ങിക്കാൻ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഏറ്റവും റീസെൻ്റ് ഒരു എക്സാമ്പിളാണ് ഈ നിവിൻ പോളിയുടെ ഒക്കെ ഒരു വിഷയം. അദ്ദേഹവുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു കേസിലേക്ക് അദ്ദേഹത്തെ പെടുത്തുകയും അദ്ദേഹം പത്രസമ്മേളനം വിളിക്കുകയും ഇപ്പോൾ അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കൊടുക്കുകയും ചെയ്തു. മാം വായിച്ചിട്ടുണ്ടായിരിക്കും ആ സംഭവം എന്ന് മനസ്സിലാക്കുന്നു.
ആണ് ആണ്
അപ്പോൾ സ്ത്രീകളുടെ ഒരു വിക്ടിം കാർഡ് ഉപയോഗിക്കുന്ന, പുരുഷന്മാർക്കെതിരെ ഉപയോഗിക്കുന്ന സ്ത്രീകൾ ഇപ്പോഴും ഉണ്ട്. അപ്പം ആ സാഹചര്യം അല്ലെങ്കിൽ അന്നത് ഒഴിവാക്കാമായിരുന്നില്ലേ, ആ ആലോചനകളുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്. ഒരു ഒരു ഒരാളെ ഞാൻ അടിച്ചിട്ട് വരെ ഉണ്ട്, ഒരു ഭർത്താവിനെ. പാവം, ഭാര്യ പറഞ്ഞത് കേട്ടിട്ട് അയാളെ ജയിലിൽ, പോലീസ് പോലീസ് സ്റ്റേഷനിലെ ജയിലിനകത്ത് അതിനകത്ത് ലോക്കപ്പിലിട്ടിട്ട് രണ്ടടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. പിന്നെ അയാൾ പറഞ്ഞു, മാഡം ഒന്നും അന്വേഷിക്കുക, ഒന്നും അന്വേഷിക്കുക. ഞാൻ അങ്ങനെ അന്വേഷിച്ചിട്ടാണ് കാര്യം മനസ്സിലായി. പിന്നെ ഞാൻ മാപ്പൊക്കെ പറഞ്ഞു ആളോട്, ക്ഷമിക്കണേ, എനിക്ക് വിശ്വസിച്ച് പോയതാണ് എന്ന് പറഞ്ഞു. പക്ഷേ ആ സ്ത്രീക്കെതിരെ എനിക്കൊന്നും നടക്ക ആ ഒരു സമയത്ത് അങ്ങനെ ഒരു ആക്ട് എടുത്ത സ്ത്രീക്ക് ശിക്ഷിക്കണം കള്ളം പറഞ്ഞതിനെന്നുള്ള അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ അവരെ വഴക്ക് വന്നിട്ട് ഇങ്ങനെ ഒന്നും മേലിൽ ചെയ്യരുതെന്ന് പറഞ്ഞ് വിടുക ചെയ്തത്. പക്ഷെ അതോടെ ആ ബന്ധം പോയി എന്ന് തോന്നുന്നു. ആ സ്ത്രീ പിന്നെ ഭർത്താവുമായിട്ട് ജീവിക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് പ്രാവശ്യം അങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടുള്ളതിൽ റിഗ്രറ്റ് ഉണ്ട്. നമ്മൾ വിശ്വസിക്കും ബ്ലൈൻഡായിട്ട്. ഒരു സ്ത്രീ കരഞ്ഞു വന്നിരുന്ന ഓരോ കാര്യം പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ ചില ആളുകൾ തന്നെ ഇങ്ങനെ നമ്മുടെ സ്ഥലത്ത് സ്ഥലത്ത് വന്നിരുന്ന് പറയും, മുമ്പിൽ വന്നിരുന്ന് ചില കള്ളമൊക്കെ പറയും, നല്ല വിദഗ്ധമായിട്ട് കള്ളം പറയുന്നവരുണ്ട്. അപ്പം അങ്ങനെ കള്ളം പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്ന രീതിയിൽ ഞാൻ പെരുമാറിയിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അതൊക്കെ അവോയ്ഡ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ ചെയ്തത് ചെയ്തു പോയി, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അതേ റിഗ്രറ്റ് ഒന്നും പാടില്ല, ആരുടെ മനസ്സിൽ പാടില്ല. നമ്മൾ ഒന്നിനെ പറ്റിയിട്ടും റിഗ്രറ്റോ ചെയ്തു പോയ കാര്യത്തിന് തോന്നിയിട്ടൊരു ഗിൽറ്റ്, ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ ഒരു പശ്ചാത്താപമോ അതൊക്കെ ഇങ്ങനെ മനസ്സിൽ കിടന്നു കഴിഞ്ഞാൽ അതിങ്ങനെ കരടായിട്ട് കിടക്കും. അതുകൊണ്ട് അത് വിട്ടുകള, അതൊക്കെ പഴയ കാര്യങ്ങൾ, അതൊക്കെ പോട്ടെ, സാരമില്ല, ഇനി ചെയ്യാതിരുന്നാൽ മതി എന്നുള്ള ഒരു ഫീലിംഗ്, ഒരു ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഒരു കാര്യത്തെ പറ്റിയിട്ട്, നമ്മുടെ പാസ്റ്റിനെ പറ്റിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള പറഞ്ഞിട്ടുള്ള കള്ളങ്ങളോ നമ്മൾ ചെയ്തിട്ടുള്ള കുറ്റങ്ങളോ നമ്മൾ ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു കുറ്റബോധം തോന്നുന്നതോ ഒന്നും പാടില്ല. ഒന്ന് അതെല്ലാം എടുത്ത് കളഞ്ഞേക്ക്, അതെല്ലാം പോയി. അത് അതൊന്നും അല്ല ഇപ്പം നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. നമ്മൾ ഇപ്പോഴത്തെ ഈ ഒരു നിമിഷം നമ്മൾ ആരാണോ അതാണ് നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്നതെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അതൊക്കെ എടുത്ത് കളഞ്ഞേക്കും. അത് മനസ്സിലിരിക്കേണ്ട കാര്യങ്ങളല്ല അത്.
All we have is now.
No.
യാ
ബ്ലോഗുകൾ എഴുതിയിരുന്ന സമയത്ത് ഈ ആളുകൾ എപ്പോഴും ഉപയോഗിച്ചിരുന്ന മാമിൻ്റെ ഒരു മോശപ്പെട്ട ഫോട്ടോയും നല്ലൊരു ഫോട്ടോ എടുത്തിട്ട് മാം ഒരു ബ്ലോഗ് എഴുതിയിട്ടുണ്ട്. അത് അത് ബ്ലോഗ് ട്രെൻഡ് ആവുന്ന സമയമാണ്. അന്ന് എല്ലാവരും ബ്ലോഗുകളാണ് എഴുതിയിരുന്നത്, സോഷ്യൽ മീഡിയയുടെ മറ്റൊരു വശമായിരുന്നു അത്. അപ്പം അന്ന് മാം എഴുതിയിരുന്നു, അന്ന് അന്ന് ഈ സെൽഫ് ലവ് എന്നുള്ള വാക്കൊക്കെ ഇപ്പോൾ പുതിയൊരു കോയിനേജായി വന്നുകൊണ്ടിരിക്കുക.
ആ
സെൽഫ് ലവ് ആണ് നമുക്ക് വേണ്ടത്, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം. നമ്മൾ നമ്മളെ ഏറ്റവും ഇഷ്ടം ആരെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മളെയാണെന്ന് പറയാൻ കഴിയണം. എങ്ങനെയാ മാം സെൽഫ് ലവിനെ അഡ്രസ്സ് ചെയ്യുക?
അതാണ് ഞാൻ ആ ഒരു സമയത്താണ്, ഞാൻ ആ ട്രാൻസിഷൻ്റെ സമയത്താണ്, ഞാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണറായിട്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്കാണ് ആ ബ്ലോഗ് എഴുതാൻ തുടങ്ങിയത്. അപ്പോൾ ആ സമയത്ത് എൻ്റെ പഴയ ഒരു പടം കണ്ടപ്പോൾ എനിക്കത് ഞാൻ ഇപ്പോഴത്തെ ആളുമായിട്ട് എന്ത് വ്യത്യാസം എന്ന് തോന്നി. പഴയ ആ യൂണിഫോം ഇട്ടിങ്ങനെ വളരെ ഇങ്ങനെ ഇരിക്കുന്നത് ഇപ്പോഴത്തെ മുഖവുമായിട്ട്. അപ്പോൾ അത് ഈ പണ്ടേ സെൽഫ് ലവ് എന്ന് പറയുന്നത് ഉണ്ടായിരുന്നെങ്കിൽ പോലും ഞാനത് ഉപയോഗിച്ചിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് എന്നെ സ്വയം നെഗ്ലക്റ്റ് ചെയ്തത് കൊണ്ട് എനിക്കൊരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. നമ്മൾ സ്വയം ഇങ്ങനെ നല്ല ആളാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, കണ്ണാടി നോക്കിയിട്ട് ഞാനൊരു നല്ല വ്യക്തിയാണ് എന്ന് തോന്നുന്ന ഒരു നിമിഷം വരുമ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ള നന്മ നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോൾ ആ തിരിച്ചറിയുന്ന നിമിഷം വരുമ്പോൾ നമ്മൾ മനസ്സിൽ നിന്ന് ദുഷിപ്പുകളെയൊക്കെ എടുത്ത് കളയും. നമ്മൾ ആരോടെങ്കിലും വിദ്വേഷം, വൈരാഗ്യം, വാശി, അസൂയ, കുശുമ്പ്, പക, അതുപോലെയുള്ള എല്ലാം ഇങ്ങനെ കിടക്കുന്ന എല്ലാം ഓരോന്നോരോന്നോരോന്ന് എടുത്ത് കളയുമ്പോൾ മനസ്സ് കുറച്ചും കൂടെ ക്ലിയർ ആവും. അപ്പോൾ അതിനകത്ത് നമുക്ക് നല്ല നല്ല ചിന്തകൾ കൊണ്ട് നിറയ്ക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു തോട്ട് വന്നപ്പോൾ ഞാൻ അതിനുശേഷം എന്നെ സ്വയം, നമ്മുടെ മനസ്സിൽ കൂടെയാണല്ലോ നമ്മുടെ ശരീരത്തിൽ എല്ലാ കാര്യങ്ങളും വരുന്നത്, നമ്മുടെ ചുറ്റും സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ വരുന്നത്, നമ്മുടെ ഓറയും എല്ലാം മെച്ചപ്പെടുന്നത് മനസ്സ് നല്ലതാക്കും, നമ്മൾ ചിന്തകൾ നല്ലതാക്കുമ്പോഴാണ്. അപ്പോൾ ദുഷ്ചിന്തകൾ, ഇപ്പോൾ ഏതെങ്കിലും വിഷമിപ്പിക്കുന്ന ചിന്തകൾ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇത് വേണ്ട, ഇങ്ങനെ ചിന്തിക്കണം, നമുക്ക് നല്ല കാര്യങ്ങൾ ചിന്തിക്കാവുന്ന, നല്ലതിനെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങും. ഞാൻ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ, എനിക്ക് കിട്ടിയ നല്ല അംഗീകാരങ്ങൾ, സർവീസിലിരിക്കെ കിട്ടിയിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അതിന് നാട്ടുകാർ തന്നെ ഒരു എസ് പി ആയിട്ടിരുന്നപ്പോൾ നാട്ടുകാർ തന്നെ വന്ന് കരഞ്ഞുകൊണ്ട് മാഡം പോവല്ലേ എന്ന് പറഞ്ഞ് ട്രാൻസ്ഫർ ആയപ്പോൾ വന്ന് പറഞ്ഞു, അതൊക്കെ അതിനെപ്പറ്റിയൊക്കെ ഓർക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര നർമ്മം വരും, ഒരു എന്താണ് ഒരു വളരെ നല്ല സന്തോഷം വരും, ചിരി വരും. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സമാധാനം വരുമ്പോൾ, ഒരു മൃ മൃദുത്വം വന്നു കഴിയുമ്പോൾ അതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ അത് somehow over a period of time നമ്മുടെ മുഖത്തിൽ തന്നെ ഒരു നല്ല ചൈതന്യം വരും, നമ്മുടെ ശരീരത്തിന് തന്നെ നല്ലൊരു ഭംഗി കൊണ്ടുവരും. ഒരു വളരെ ഒരു എന്താണ് ദുർമേധസ്സൊന്നും ഇല്ലാത്ത നമ്മുടെ ഐഡിയൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലോട്ട് നമ്മളെ കൊണ്ടുവരുന്ന ഒരു പ്രക്രിയ എന്ന് പറയുന്നത് starts with self love. Gandhiji തന്നെ പറഞ്ഞിട്ടുണ്ട് ഓട്ടോബയോഗ്രഫിയിൽ, സെൽഫ് സർവീസ് ഉണ്ടെങ്കിലേ നമുക്ക് ആർക്ക് ആർക്കെങ്കിലും വേറൊരാൾക്ക് സർവീസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. Self service is the best service എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. സോ he said that നമ്മൾ സ്വയം പരിപോഷിപ്പിച്ചുകൊണ്ട് നമുക്ക് കിട്ടാവുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ സ്വയം ആർജിച്ചെടുത്ത ശേഷം അങ്ങനെ ഒരു പൊസിഷനിൽ വന്നാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ നമ്മൾ എന്നെ കൊണ്ട് കൊള്ളൂല, ഞാനൊന്നും ഇല്ല എന്ന് പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ എപ്പോഴും അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. നമുക്ക് വീട്ടിൽ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഭാര്യയായിട്ടിരിക്കാം, ഒരു അമ്മയായിട്ടിരിക്കാം, മകളായിട്ടിരിക്കാം, അത് കവിഞ്ഞ് ഒരു വേണമെങ്കിൽ ജോലി കിട്ടിയ ഒരു ടീച്ചറായിട്ടിരിക്കാം, ഒരു ബാങ്ക് ഓഫീസറായിട്ടിരിക്കാം. സർവീസ് എന്താ ചെയ്യുന്നത്? ഒന്നുമില്ല, നമ്മൾ നമ്മുടെ ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യുന്നു. അതിനേക്കാളും കവിഞ്ഞ് You do service to the people. ശമ്പളം എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കട്ടെ, that is just ഒരു വരുമാന മാർഗമേ ഉള്ളൂ. പക്ഷേ ആ സർവീസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥ വരുന്നത് it's because only because you get into that position, that power. അതുകൊണ്ട് തീർച്ചയായിട്ടും സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ വളരെ അത്യാവശ്യമാണ് എല്ലാവർക്കും.
ഡി ജി പി ആയിട്ട്, ഫയർഫോഴ്സിൻ്റെ ഡി ജി പി ആയിട്ട് സേവനം അനുഷ്ഠിച്ച അവസാനിപ്പിക്കുമ്പോൾ എനിക്കൊരു യാത്രയയപ്പ് വേണ്ട എന്ന് പറയുന്നത് മാം ആഗ്രഹിച്ചിരുന്നത് ലോ ആൻഡ് ഓർഡറിൻ്റെ ഭാഗമായിട്ട് കാക്കി യൂണിഫോം അണിഞ്ഞുകൊണ്ടുള്ളൊരു അങ്ങനെ ഒരു യാത്രയയപ്പ്, കേരളത്തിൻ്റെ ആദ്യത്തെ law and order D G P, അങ്ങനെ ആ യാത്രയയപ്പ് ആഗ്രഹിച്ചതിൻ്റെ പ്രതിഷേധം കൊണ്ടാണോ എനിക്ക് അങ്ങനെ ഒരു യാത്രയയപ്പ് വേണ്ട എന്ന് പറഞ്ഞത്?
Law and order D G P ആകണം എന്നുള്ള ആഗ്രഹം കുറേ നാൾ മുമ്പേ പോയതാണ്. അത് ആ സമയമായപ്പോഴേക്കും ഫയർഫോഴ്സ് മേധാവി ആയപ്പോഴേക്കും എനിക്കറിയായിരുന്നു I will never be posted as law and order A D G P D G P എന്നുള്ളത്. പക്ഷേ എനിക്ക് ഒരു ഡി ജി പി എന്നുള്ള റാങ്ക് കിട്ടിയപ്പോൾ യൂണിഫോം ഇട്ടുകൊണ്ട് യാത്രയയപ്പ് നൽകേണ്ട ഒരു ബാധ്യത ഉണ്ട്. അതെനിക്കറിയാം, അങ്ങനെ ഒരു സർക്കുലറുണ്ട്.
ഫോഴ്സിന്
പണ്ട് ഡി ജി പി റാങ്കിലുള്ള എല്ലാവർക്കും യാത്രയയപ്പ് കൊടുക്കൂലായിരുന്നു. D G P law and ഓർഡറിന് മാത്രമേ കൊടുക്കുമായിരുന്നുള്ളൂ. പക്ഷേ കുറേ നാളുകൾക്ക് മുമ്പ് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറോ പതിനേഴോ ഒക്കെ ആയപ്പോഴേക്കും ഒരു ഓർഡർ വന്നു, ഡി ജി പി ആയിട്ട് റിട്ടയർ ചെയ്യുന്ന, ഡി ജി പി റാങ്കിൽ റിട്ടയർ ചെയ്യുന്ന ഓഫീസേഴ്സിന് എല്ലാവർക്കും പോലീസിൻ്റെ പരേഡ് സെൻഡ് ഓഫ് കൊടുക്കും എന്നുള്ളത്. അപ്പോൾ അതൊരു വലിയൊരു രീതിയാണ് പോകുന്നത് സെൻഡ് ഓഫിൽ. പക്ഷേ കോവിഡിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ആ സമയം കോവിഡ് എന്ന് പറയുന്ന ഉണ്ടായിരുന്നു, ഓക്കെ. പക്ഷെ എന്നാലും കോവിഡ് എന്നുണ്ട് എന്നുള്ളത് കൊണ്ട് എനിക്കത് ഡിനൈ ചെയ്തു. sreelekha പരേഡ് ഉണ്ടാവില്ല, പക്ഷെ വൈകിട്ട് വന്നൊരു ചായ കുടിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞപ്പോൾ എനിക്കതും വേണ്ടാന്ന് പറഞ്ഞു. വൈകിട്ട് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സ് sreelekha പരേഡ് തരാൻ പറ്റൂല, കോവിഡ് റെസ്ട്രിക്ഷൻസ് നിൽക്കുന്നു. പക്ഷേ അതിന് തൊട്ട് മുമ്പ് കൊടുത്തു, എൻ്റെ എൻ്റെ തൊട്ട് മുമ്പ് റിട്ടയർ ചെയ്ത ഓഫീസറിന് കൊടുത്തു, അത് കഴിഞ്ഞിട്ട് റിട്ടയർ ചെയ്ത ഓഫീസേഴ്സിന് കൊടുത്തു. എനിക്ക് മാത്രം ഇത് തരില്ല എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്താണ് പ്രസക്തി? കോവിഡ് നിൽക്കുന്നു, അതുകൊണ്ട് സെൻഡ് ഓഫ് തരില്ല. പക്ഷേ വൈകുന്നേരം ഞങ്ങൾ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ വെച്ചിട്ട് ഡി ജി പിയുടെ വക ഒരു മൊമെൻറ്റോയും തന്ന് വിടുന്നു. രാത്രിയിൽ I P S അസോസിയേഷൻ്റെ ഒരു പാർട്ടി തന്ന് വേണമെങ്കിൽ വിടാം. അങ്ങനെ പറയുമ്പോൾ നമുക്ക് എടുക്കണം തോന്നുമോ? ആ ശരി സാർ ഞാൻ വരാം, എനിക്കെന്തിനാ മെമെൻറ്റോ, എനിക്കെന്തിനാ ചായ പോലീസിൻ്റെ, അങ്ങനെ ഒരു സെൻഡ് ഓഫ് എന്തിനാണ് എനിക്ക്? എനിക്കൊരു എനിക്ക് യൂണിഫോം ഇട്ടുകൊണ്ട് as a D G P ആയിട്ട് സല്യൂട്ട് സ്വീകരിച്ചുകൊണ്ട് പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, എനിക്ക് അങ്ങനെ പോയത് ഫയർഫോഴ്സിൽ നിന്നുള്ള സല്യൂട്ട് സ്വീകരിച്ചുകൊണ്ട് പോയാൽ മതി, എനിക്ക് സാരി ഉടുത്തോണ്ട് നിന്ന് അവരുടെ സല്യൂട്ട് കിട്ടിയിട്ട് പോയാൽ മതി എന്ന് തീരുമാനിച്ചു. എനിക്ക് പോലീസിൻ്റെ വേണ്ട, എനിക്ക് ഫയർഫോഴ്സിൻ്റെ. ഫയർഫോഴ്സിൻ്റെ ഓഫീസേഴ്സ് അവിടെ നിന്ന് സല്യൂട്ട് തന്ന് എന്നെ പറഞ്ഞു വിട്ടു.
സോറി മാം, ഈ ആൻറ്റി സോഷ്യൽ ആക്ടിവിസ്റ്റുകൾക്ക് അല്ലെങ്കിൽ റേപ്പിസ്റ്റുകൾക്ക്, ടെററിസ്റ്റുകൾക്ക്, കള്ളന്മാർക്ക്, അവർക്ക് അവർക്കൊക്കെ ഒരു തവണ ജയിച്ചാൽ മതി. എന്തെങ്കിലും ഒരു കുറ്റകൃത്യം ഒരു തവണ പ്രോപ്പറായിട്ട് ചെയ്താൽ മതി. പിന്നെ ആ പേര് കൊണ്ട് തന്നെ അവർക്ക് കുറേ നൊട്ടോറിയസ് ആവാം, കുറേ രീതിയിൽ അവർക്ക് വലുതാവാം. പക്ഷേ പോലീസിന് ഒരു തവണ പോലും തോൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസറിന് ഓരോ തവണയും ജയിച്ചേ പറ്റൂ, ഓരോ തവണയും ആ പ്രതിയോഗിയെ കീഴ്പ്പെടുത്തിയേ പറ്റൂ. അതിന് ഒരുപാട് നഷ്ടങ്ങൾ സഹിക്കുന്നുണ്ട്. പേഴ്സണൽ ലൈഫിലെ സമയം കുറവ്, ആരോഗ്യം, പിന്നെ വൺസ് ഒരു പോലീസ് ഓഫീസർ റിട്ടയർ ആയി കഴിഞ്ഞാൽ അവരോടുള്ള മെൻറ്റാലിറ്റി തന്നെ, ഇപ്പം മാമിനെ പോലെ ഒരു ഹൈ റാങ്കിങ് ഓഫീസറിൻ്റെ കാര്യമല്ല പറയുന്നത്, അതല്ലാതെയുള്ള ആളുകൾക്ക് അവരോടുള്ള മെൻറ്റാലിറ്റി തന്നെ മാറി മാറിപ്പോവും. ശരിക്കും പോലീസ് ആവുക എന്ന് പറയുമ്പോൾ സർവീസ് തന്നെയായിരിക്കണം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്താരീതി, അങ്ങനെ തന്നെ ആയിരിക്കണം.
വിഷ്ണു പറഞ്ഞതില്ലേ, ഇത് ഒരു പൊരുത്തക്കേടുള്ളത് എന്താണെന്നറിയോ? ഈ കള്ളന്മാരും ദുഷ്ടന്മാരും ടെററിസ്റ്റുകളും ഗ്യാങ്സ്റ്റേഴ്സും സാമൂഹ്യ വിരുദ്ധരും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തിന്മയാണ്, നെഗറ്റീവ് കാര്യങ്ങളാണ്.
ഓക്കെ
അതിലവർ ജയിക്കുമോ തോക്കുമോ എന്നുള്ളത് ഇറസ്പെക്റ്റീവ് ഓഫ് that, അവർ ചെയ്യുന്നതെല്ലാം തിന്മയാണ്, ഒരിക്കലും നല്ലതല്ല. പോലീസ് ഓഫീസേഴ്സ് ജയിച്ചാലും തോറ്റാലും അവരുടെ കൂടെ നിൽക്കുന്നതെല്ലാം നന്മയാണ്.
ഓക്കെ
അവരുടെ എന്താണ് അവർക്ക് വേണ്ടത്? They want to do some good thing for the society. ഇതുപോലെയുള്ള ദുഷിപ്പുകളെ കൺട്രോൾ ചെയ്ത്, ഇതുപോലെയുള്ള ഈവിൾ തിങ്സിനെ കൺട്രോൾ ചെയ്ത് സമൂഹം കുറച്ചും കൂടെ പീസ്ഫുൾ ആക്കണം, ജനങ്ങളുടെ ജീവിതം കുറച്ചും കൂടെ നല്ലതാക്കണം. അതല്ലേ പോലീസ് ചെയ്യുന്നത്? പോലീസിൻ്റെ ജോലി എന്ന് പറയുന്നത് എപ്പോഴും it is good, നന്മയാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് ആ നന്മയുടെ കൂടെ എപ്പോഴും സത്യം ഉണ്ടാവും. നന്മയായിട്ട് ചെയ്യുന്ന അവർ നല്ല സർവീസാണ്, സമൂഹത്തിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന സർവീസാണ്, നന്മയാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് whether they catch a criminal or not, അവരാ ഈവിളിനെ അമർത്താൻ ശ്രമിക്കുന്നോ ഇല്ലയോ, ഗുണ്ടകളെ അമർത്തുന്നുണ്ടോ ഇല്ലയോ, അല്ലെ, എപ്പോഴും ആ നന്മ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് എപ്പോഴും പോലീസിന് അംഗീകാരമുള്ളത്, പ്രസക്തിയുള്ളത്. അപ്പോൾ എപ്പോൾ അംഗീകാരം ഇല്ലാതാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we are accepting that evil ഇന്നോട്ടെ വന്നോട്ടെ, തിന്മ ഇരുന്നോട്ടെ എന്നുള്ളൊരു അക്സെപ്റ്റൻസ് അത് പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് പോലീസ് എന്ന് പറയുന്ന സർവീസ് തന്നെ ഇത്ര മഹത്തരമായി മാറുന്നത്. നമുക്ക് പലർക്കും രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നത് പോലും പോലീസ് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് കൊണ്ടാണെന്ന് പറയാറില്ലേ? അതിൻ്റെ because അവർ ചെയ്യുന്ന എല്ലാം നന്മയാണ്. അവർ ചെയ്യുന്നത് മുഴുവനും സമൂഹം പീസ്ഫുള്ളായിട്ട് സമാധാനമായിട്ട് കുറ്റകൃത്യങ്ങൾ ഉണ്ടാവാതെ ലോ ആൻഡ് ഓർഡർ നല്ല രീതിയിൽ നടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ട് ആ ഒരു കാര്യം മാത്രം മതി പോലീസിനെ മെച്ചപ്പെട്ടതാക്കാൻ. സേവനം എന്ന് പറയുന്നത് എന്താണെങ്കിലും നല്ലൊരു സേവനമാണ്. എല്ലാ സേവനങ്ങൾക്കും അതുണ്ടല്ലോ. ഡോക്ടർമാരുടെ സേവനത്തിനുണ്ട്, ടീച്ചർമാരുടെ സേവനത്തിനുണ്ട്, എല്ലാ സേവനം നോക്കിയാലും എല്ലാ സേവനവും അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. എപ്പോൾ നിങ്ങളിപ്പോൾ പത്രക്കാരുടെ മീഡിയാസിൻ്റെ ആണെങ്കിൽ നിങ്ങൾ നന്മയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ that will always be accepted. എപ്പോഴും അതിന് സ്വീകാര്യത.
പണ്ട് ഒരു പനി പിടിച്ച കിടക്കയിൽ കിടന്നുകൊണ്ടാണ് മാമിന് I P S കിട്ടിയെന്ന് മാം അറിയുന്നതെന്ന് വായിച്ചിട്ടുണ്ട്. ആ സമയത്ത് അപ്പ ജോലി ചെയ്തിരുന്ന ആർ ബി ഐയുടെ കീഴിൽ ചെയ്തിരുന്ന ജോലിയേക്കാൾ പകുതി ശമ്പളമായിരുന്നു ഏറ്റെടുത്ത് ജോലിക്കുന്നത്. അപ്പോൾ ആ പകുതി ശമ്പളത്തിനും പണം നോക്കാതെ പദവി നോക്കാതെ ഈ സർവീസ് നോക്കിയല്ലോ, ആ ഒരു മനസ്സായിരിക്കണം മുപ്പത്തിമൂന്നര വർഷം മാമിനെ നയിച്ചതെന്ന് മനസ്സിലാക്കുന്നു. അതിനിയും രാഷ്ട്രീയത്തിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രപ്രവർത്തനത്തിൻ്റെ രൂപത്തിൽ ജനങ്ങൾക്ക് കിട്ടട്ടെ, സാഹിത്യത്തിൻ്റെ രൂപത്തിൽ ജനങ്ങൾക്ക് കിട്ടട്ടെ.
സാഹിത്യത്തിൻ്റെ രൂപത്തിൽ.
ഈ പറഞ്ഞ പോലെ മറുപുറം പറയുന്ന രീതിയുണ്ടല്ലോ, ഇപ്പോൾ മഹാബലിയുടെ മറുപുറം അല്ലെങ്കിൽ വാമനൻ്റെ മറുപുറം, അങ്ങനെ ഒരുപാട് വേർഷൻസ് കൂടി സംഭവിക്കട്ടെ. ഈ ബഹുമുഖ പ്രതിഭയെ ഇനിയും മലയാളികൾ വിശ്വസിക്കട്ടെ, സ്നേഹിക്കട്ടെ, അടുപ്പം കാണിക്കട്ടെ.
Thank you, thank you, thank you.
നേരത്തിന് ഒരുപാട് നന്ദി, നമസ്കാരം.